ഇസ്രയേലുമായുള്ള സംഘർഷം തുടരുന്നതിനിടയിൽ ഇറാനിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സംനാൻ നഗരത്തിന് തെക്കു പടിഞ്ഞാറ് 37 കിലോമീറ്റർ അകലെ 10 കിലോമീറ്ററിൽ താഴ്ചയിലാണ് അനുഭവപ്പെട്ടതെന്ന് US geological survey അറിയിച്ചു. മേഖലയിലെ സംഘർഷം കണക്കിലെടുത്ത ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായാണോ പ്രകമ്പനം ഉണ്ടായതെന്ന ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിൽ ആളപായമില്ലെന്നും നേരിയ നാശനഷ്ടം മാത്രമാണുണ്ടായതെന്നും ഇറാൻ വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ സൈന്യം നടത്തുന്ന സംനാൻ മിസൈൽ കോംപ്ലക്സും സംനാൻ ബഹിരാകാശ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്താണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിന്റെ ആക്രമണമെന്നതിനാൽ ആ തരത്തിലുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന നിരീക്ഷണമുണ്ട്. ലോകത്ത് കൂടുതൽ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് ഭൂചലനങ്ങൾക്ക് കാരണം. രാജ്യത്ത് പ്രതിവർഷം ശരാശരി 2100 ഭൂകമ്പങ്ങളാണ് അനുഭവപ്പെടുന്നത്. ഇതിൽ ഏകദേശം 15 മുതൽ 16 വരെ ഭൂകമ്പങ്ങൾ 5ലോ അതിൽ കൂടുതലോ തീവ്രതയിൽ അനുഭവപ്പെടുന്നതാണ്. കഴിഞ്ഞ ദിവസം റസാവി ഖൊറാസാൻ പ്രവിശ്യയിലെ കാഷ്മാറിനടുത്ത് 4.2 തീവ്രതയിലും ജൂൺ 17-ന് ബുഷേർ പ്രവിശ്യയിലെ ബോറാസ്റ്റിനടുത്ത് 4.2 തീവ്രതയിലും ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. ലോകത്ത് കൂടുതൽ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് ഭൂചലനങ്ങൾക്ക് കാരണമാകുന്നത്. അതിനിടെ ഇസ്രയേൽ ഇറാൻ സംഘർഷം ഒരാഴ്ച പിന്നിടുകയാണ്. യുദ്ധക്കെടുതി മൂലം ടെഹ്റാനിലും ടെലവീവിലും ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടമായി. വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും സംഘർഷം കാരണമായി. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയെങ്കിലും രണ്ടാഴ്ച സമയം നൽകുമെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനിടെ ഇറാന്റെ ആണവ നിലയം തുടച്ചു നീക്കാൻ ആണവായുധം ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ആലോചനയിലെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പശ്ചിമേഷ്യയിൽ മഹാദുരന്തം വിതയ്ക്കാൻ അനുവദിക്കില്ലെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകി. ഇറാന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ഹിസ്ബുള്ള മേധാവി നയിം ഖാസിം രംഗത്തെത്തി. ഇറാനെ സഹായിച്ചാൽ ഹിസ്ബുള്ള ഭൂമിയിൽ ഉണ്ടാകില്ലെന്നാണ് ഇസ്രയേൽ മുന്നറിയിപ്പ്. ഇസ്രയേലിനെതിരെ ടെഹ്റാനിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത റാലി നടന്നു. Australia, Switzerland, New Zealand, check Republic തുടങ്ങിയ രാജ്യങ്ങൾ ടെഹ്റാനിലെ എംബസി സേവനങ്ങൾ നിർത്തിവെച്ചു. ഇസ്രയേലിലെ എംബസിയിൽ നിന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കും. ഒടുവിൽ ക്ലസ്റ്റർ ബോംബും ഇറാൻ പ്രയോഗിച്ചു. വ്യാഴാഴ്ച ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളിലൊന്നിൽ ക്ലസ്റ്റർ ബോംബ് ഘടിപ്പിച്ചിരുന്നു. മധ്യ ഇസ്രയേലിൽ ഭൗമോപരിതലത്തിൽ നിന്ന് 7 കിലോമീറ്റർ ഉയരത്തിൽ ബോംബ് പൊട്ടി. 7 കിലോമീറ്റർ ചുറ്റളവിൽ 200 ചെറുബോംബുകൾ പൊട്ടിച്ചിതറി കെട്ടിടങ്ങൾ തകർന്നു. നൂറുകണക്കിന് ചെറുബോംബുകൾ ചേർന്ന ആയുധമാണ് ക്ലസ്റ്റർ. അന്താരാഷ്ട്ര തലത്തിൽ ഇതിനു വിലക്കുണ്ട്. 120-ലേറെ രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഒട്ടേറെ ചെറുബോംബുകൾ അടങ്ങിയവയാണ് ഒരു ക്ലസ്റ്റർ ബോംബ്. കരയിൽ നിന്നോ സമുദ്ര ഉപരിതലത്തിൽ നിന്നോ ആകാശത്തു നിന്നോ ഇത് പ്രയോഗിക്കാം. ലക്ഷ്യത്തിലെത്തും മുൻപ് പൊട്ടി ഉള്ളിലുള്ള ചെറുബോംബുകൾ ചിതറിത്തെറിക്കും. വലിയൊരു പ്രദേശത്ത് ഭീകരമായ നാശനഷ്ടമുണ്ടാക്കാൻ ഇതിന് സാധിക്കും. ഒരു ക്ലസ്റ്റർ ബോംബിനകത്ത് 2000-ത്തോളം ചെറുബോംബുകൾ വരെ ഉണ്ടാകാറുണ്ട്. ഇവ ബോംബ്ലെറ്റുകളെന്നാണ് അറിയപ്പെടുന്നത്. News desk, Keralakaumudi.